കൊടുങ്ങല്ലൂരമ്മയാ വരുന്നത്. ആറ്റുകാലമ്മ, ചോറ്റാനിക്കരമ്മ, കൊടുങ്ങല്ലൂരമ്മ, മൂന്ന് പേര് വന്നിട്ടാണ് വാത ഒഴിക്കുന്നത്. ആവശ്യമുണ്ടേ വരും. കീരിയെ കൊണ്ടൊക്കാത്ത ചെങ്കീരി വരും. ചോറ്റാനിക്കര അമ്മയെ കൊണ്ട് വാത ഒഴിപ്പാൻ ഒത്തില്ലെങ്കിൽ കൊടുങ്ങല്ലൂരമ്മ ഉടനെ പ്രത്യക്ഷപ്പെടും. ആർക്കാ തടയാൻ പറ്റുന്നെങ്കിൽ തടയട്ടെ. ഇതെടുത്തോണ്ട് പോയി അവർ കൊണ്ടുപോയി വെച്ച് പുഴുങ്ങി തിന്നണം. ആരായാലും ഇതിനെതിരെ വന്നാൽ. ഉണ്ണി മനസ്സിലായോ? ഈ ശക്തി ശരീരത്തിൽ വരുമ്പോൾ ഇങ്ങനെ പെടലി കൂട്ടും. അപ്പോൾ പിന്നീട് അത് പറയുന്നത് ആ ശക്തിയായിരിക്കും. ഈ പിണിയാളല്ല പറയുന്നത്, ഇപ്പോൾ ഈ ശക്തിയാണ് പറയുന്നത്. എന്താ ഉണ്ണി അറിയേണ്ടത്? ഇപ്പം ചോദിച്ചോളൂ.
എന്തൊക്കെ ദോഷങ്ങളുടെ ഇത്?
ദോഷങ്ങളെന്ന് പറഞ്ഞാൽ ഈ ബാധ ഒഴിക്കുമ്പോൾ ഓരോരുത്തർക്ക് തലയ്ക്ക് പെരുവായിട്ട് തലയിട്ട് തല്ലി ഇവിടെ വരും. അന്നേരം അത് ചരട് കെട്ടുമ്പോൾ മാറും. ആണെങ്കിൽ ഞാൻ പിന്നെ പൂക്കൾ കൊണ്ട് ഒഴിച്ച് കളയും. ഇവിടെ വേറെ ഒന്നുമില്ല.
പിന്നെ പാമ്പും
പാമ്പ് കടിക്കുമ്പോൾ വിഷത്തിന് കിറക്കൊല്ലി ഞാൻ കാണിച്ചില്ലേ, വലിച്ചെടുത്ത് ഛർദ്ദിച്ച് കളയും. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. കാരണം എൻ്റെ കുടലൂടി ഇങ്ങ് വരുന്ന പോലെ തോന്നിക്കും. മറ്റുള്ള വാതയുടെ ഇത് ഒഴിക്കുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് അവർ ചുമ്മാതിരുന്നാൽ മതി സാറേ, അവരുടെ ശരീരത്തൊന്നും ചെയ്തില്ലേ. അവരവിടെ ഇരിക്കും. എൻ്റെ ശരീരത്തിൽ ഇത് വരുത്തി ഞാൻ സത്യം ചെയ്ത് ഇനിയും പുല്ലും ഭൂമിയുള്ള ഒരു കാലം ശല്യം ചെയ്യാൻ വരത്തില്ലെന്നും പറഞ്ഞ് സത്യം ചെയ്ത് വെള്ളവും പനിനീരും കുടിച്ചു കഴിഞ്ഞ് എൻ്റെ ശരീരത്തൊന്നും അത് പോകും. എനിക്കിച്ചിരി ക്ഷീണമുണ്ട് വാത ഒഴിക്കുമ്പോൾ. ശിവൻ തൊട്ട് ഏഴ് ശക്തിയെ നീ വെച്ച് പൂജിക്കണം. ആദ്യം ശിവൻ, പിന്നെ ഗണപതി, പിന്നെ മുരുകൻ, പിന്നെ ധർമ്മശാസ്താവ്, പിന്നെ വിഷ്ണു, ലക്ഷ്മി ദേവി, ഭദ്ര, നാഗര്. ഇത്രയും ശക്തിയെ നീ വെച്ച് പൂജിക്കണം. അത് പൂവും വെള്ളമായാലും എനിക്ക് തൃപ്തിയാണ്. അധർമ്മം കാണിക്കരുത്. ഏത് അർദ്ധരാത്രിയിൽ എവിടെ ഇരുന്ന് വിളിച്ചാലും ഞാൻ പ്രത്യക്ഷപ്പെടും. എല്ലാം ഉണ്ട്, നിനക്കൊന്നുമില്ല. ഈ വരമാണ് ഞാൻ തരുന്നത്. നീ ഒരിക്കലും അധർമ്മം കാണിക്കരുത്, പണത്തിന് ആശിക്കരുത്. നിനക്കെല്ലാം ഉണ്ട്, ഒന്നുമില്ല. ഈ രൂപത്തിൽ നീ എന്നെ ആരാധിക്കണം. നിനക്കിത് അസുഖമല്ല, എൻ്റെ മഹാശക്തിയാണ്. നീ ലോകരെ രക്ഷിക്കാൻ പ്രത്യക്ഷപ്പെട്ട മഹാ പുണ്യവതിയാണ്. ഇത് ലോകം അറിയും ഒരു നാൾ. ഇല്ലേ ഉണ്ണി? ആണോ? ഞാൻ എന്തെങ്കിലും തെറ്റുവല്ലം പറഞ്ഞോ? പറഞ്ഞോ? ഞാൻ ഒരു മന്ത്രമെല്ലാം ചെല്ലുമോ ഇത്രയും സമയമായിട്ട്? ഈ വാത ഒഴിക്കുന്നതിന് ഈ ശക്തി വരും. അവർ തന്നെ ഇതൊഴിക്കുന്നു. ഇച്ചിരി കഴിയുമ്പോൾ എൻ്റെ ശരീരത്തൊന്ന് കമന്നടിച്ച് വീഴും, വെള്ളം കുടിക്കും, മാറും. എനിക്ക് പിന്നെ ഒരു ഒരു പുല്ല. ഓരോരുത്തടുത്ത് ചാരായം വെച്ച് പൂജിക്കും, മറ്റുള്ള കാര്യങ്ങൾ വയ്ക്കും, അതിനെ അടിക്കും. എൻ്റെ ഉണ്ണികളെ ആരെ ഞാൻ ഇന്ന് വരെ മേല് നോച്ചിട്ടില്ല. എൻ്റെ മക്കളുമാരെ എല്ലാ മനുഷ്യരും കുട്ടി തൊട്ട് ബ്രാഹ്മൺസ് വരെ വരുന്നുണ്ട്. മുസ്ലിങ്ങളിപ്പോൾ വരുന്നുണ്ട്. മറ്റേ മുസ്ലിങ്ങൾ അങ്ങനെ വരത്തില്ലായിരുന്നു. എല്ലാവർക്കും ഈ ശക്തി വന്നിട്ട് ചെയ്യുന്ന കാര്യമേ അറിയത്തുള്ളൂ. ഒരു മന്ത്രം അറിയത്തില്ല, ഒരു കുതന്ത്രം അറിയത്തില്ല, ഒരു യാതൊരു ദോഷങ്ങളും ചെയ്യാൻ എനിക്കറിയത്തില്ല. ലോകരെ രക്ഷിക്കാൻ വന്നവൾ മാത്രമാണ്. ആർക്കും ദോഷം ചെയ്തെന്ന് ഇതിനകത്ത് വന്ന ഏതെങ്കിലും ഒരു വ്യക്തികൾ പറയാമെങ്കിൽ ഞാൻ അന്നിത് വെച്ച് പൂജിക്കുന്നില്ല.
ഇത് എന്തൊക്കെ പൂജിക്കുന്നത്?
ഒന്നുമില്ല കുട്ടി, ഇതാണ്ടാ ശിവൻ തൊട്ട് ഏഴ് ഫോട്ടോയേ ഉള്ളൂ, പൂക്കൾ മാത്രം. വേണ്ട പൂക്കൾ കെട്ടി ഇനി അടുത്തത് ചാർത്താൻ വൈകിട്ടത്തേക്ക് ചാർത്താൻ കെട്ടിക്കൊണ്ടിരിക്കുവാ ഞാൻ. പിന്നെ മാസത്തിൽ രണ്ട് പൊങ്കാല ഇടും. ആ പൊങ്കാല കോരിയടിക്കുന്നേ, ആ പൊങ്കാല കോരിയടിക്കുന്ന കണ്ടാൽ ഏത് മനുഷ്യനും കരഞ്ഞു പോകും. വെന്ത പായസം പൂക്കലയും മാവിലയും കെട്ടി മുഖത്താണ് അടിക്കുന്നത്. ഈ കണ്ണി വീഴും, മൂക്ക വീഴും. പിന്നെ കൊടമാടി വരുന്നു, നൃത്തം ചെയ്യുന്നു. ആര്യ പൂജയ്ക്ക് അകത്ത് ആടിയില്ലെന്നേ ഉള്ളൂ. ഇതിനകം എന്തും വേണ്ടി ആര്യ പൂജ നടത്തിയാൽ ഞാൻ ചെന്ന് ശക്തി ശരീരത്ത് വരുമ്പോൾ ഇങ്ങനെ പെടലി കൂട്ടും. അപ്പോൾ പിന്നീട് അത് പറയുന്നത് ആ ശക്തിയായിരിക്കും. ഈ പിണിയാളല്ല പറയുന്നത്, ഇപ്പോൾ ഈ ശക്തിയാണ് പറയുന്നത്. എന്താണ് നിങ്ങൾക്കറിയേണ്ടത്? പറയൂ, ഞാൻ പറഞ്ഞു തരാം. ഏഴ് ശക്തി അധിഷ്ഠിതമായിരിക്കുന്ന പരാശക്തിയാണിത്. ഇത് ഒരാളല്ല, മനസ്സിലായോ? ഇത് വിഷ്ണു അല്ല, മുരുകനല്ല, അമ്മയല്ല, കൃഷ്ണനല്ല, ശിവനല്ല, പാർവതിയല്ല, നാഗരല്ല. ഒറ്റ ശക്തി, ഏഴ് ശക്തി അധിഷ്ഠിതമായിരിക്കുന്ന പരാശക്തിയാണ്. ആർക്കെന്ത് വേണേലും പ്രഹസനങ്ങളോ ശിക്ഷകളോ തരാം, ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. പക്ഷേ മരണം വരെയും പൂവും വെള്ളവും ജലവും മാത്രം കുടിച്ച് പൂജിക്കുന്ന ഈ പിണിയാളിന് ഒരു ദോഷവും ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. വരുന്ന കുത്തിയോട്ടം, ഇനിയിപ്പോ കുംഭഭരണിക്ക് കുത്തിയോട്ടമുണ്ട്, വായനയുണ്ട്, പൊങ്കാലയുണ്ട്. അതെല്ലാം ഞങ്ങൾ പിരിവ് പോലും എടുത്തിട്ടില്ല സാറേ. ഇന്ന് ഒരു വീട്ടിൽ പോയി ഒരു രൂപയുടെ ചന്ദനത്തിരി പോലും ഞാൻ മാറ്റിട്ടില്ല.
നോക്കുന്നത് എല്ലാ ദിവസവും സമയം സമയം.
എല്ലാ ദിവസവും ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല. ഞാൻ രാവിലെ അക്കരെ നിന്ന് ഭക്ഷണമൊക്കെ വെച്ച് വെച്ചിട്ട് ഒരു എട്ടരയൊക്കെ അവിടെ വന്ന് തൂത്തുവാരി വിളക്കത്തിച്ച്. എനിക്ക് അങ്ങനത്തെ രാവിലത്തെ കൃത്യനിഷ്ഠ പറ്റത്തില്ല എൻ്റെ ജീവിതത്തിന്. അങ്ങനെ ഇതിന ഇതിനകത്തിൽ എന്ത് പ്രശ്നം വന്നാലും നിർത്തുന്നൊരു പരിപാടി എനിക്കൊക്കത്തില്ല. ഞാൻ വനത്തിൽ പോയിരുന്ന ഒരു മരത്തിൻ്റെ ചുവട്ടിരുന്നാലും പൂജിക്കും, അതിന് യാതൊരു തർക്കവുമില്ല. അതെൻ്റെ മക്കളെ വേണ്ടിയിട്ട് ഞാൻ, എനിക്ക് ഈശ്വരൻ തന്ന വരവാണ്, ഞാൻ കൊണ്ടുവച്ച് പിടിപ്പിച്ചതല്ല. കൊണ്ടുവച്ച് പിടിപ്പിച്ചായിരുന്നേ എനിക്ക് വിഷമമില്ല. ഞാൻ കഷ്ടപ്പെട്ട് എല്ലാവരും മത്സ്യമൊക്കെ ഞാൻ ഇഷ്ടം പോലെ കൂട്ടിയുള്ള, ഒരു ചിലപ്പോൾ മുളക് ഉടച്ചാൽ ഞാനൊരു ചോറ് തിന്നുന്നത്. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് പിന്നെ ഇങ്ങനെ ഒരു നല്ല ഇതിന് പറയുന്ന ആരൂടം നമ്മ പറഞ്ഞു തരും. ആരൂടം ആരൂടത്തിൽ പൂജിക്കുക, ആരൂടം. അതാണ് ആ വീടുമായിട്ടൊരു ബന്ധമാവരുതിന്. അതുപോലെ ഇവിടെ കുടുംബമായിട്ട് മക്കളൊക്കെ താമസിച്ചത് ഒക്കത്തില്ല. അതുകൊണ്ട് മക്കളെല്ലാം സെപ്പറേറ്റ് പോയി, അവർക്കൊക്കെ വേറെ വീട് വാങ്ങിച്ചവർ താമസിച്ചു. ഇവിടെ വൈകിട്ട് എല്ലാവർക്കും അന്തി ഉറങ്ങാം, ഒരു കുടുംബമായിട്ട് ഒരുത്തരും താമസിക്കാൻ പറ്റും. ആ സമയത്ത് ഒരു പതിനേഴ് വയസ്സായ ഒരു പെൺകുട്ടി മുറ്റത്ത് വന്നിട്ട് എന്നെ അറിയുമോ എന്ന് ചോദിച്ചു. അറിയത്തില്ലെന്ന് പറയാൻ നാവ് പൊങ്ങത്തില്ല, തലയാട്ടിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ രൂപം മാറി കൊടുങ്ങല്ലൂരമ്മയുടെ വാളും പല്ലും ആ രൗദ്രഭാവം കാണിച്ചു. ഇപ്പോൾ അറിയുമോന്ന് ചോദിച്ചു. അപ്പോഴും അറിവെന്ന് പറയാൻ സാധിച്ചില്ല, തലയാട്ടി കാണിച്ചു. എന്നാൽ ഞാൻ ഇനിയും വരും, നീ ഇപ്പോൾ കണ്ടതുപോലുള്ള രൂപം നിന്റെ മനസ്സിൽ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആരോ ക്ഷുദ്രം ചെയ്തതായിരിക്കും നമുക്ക്, ഇനി എങ്ങും പോയി ചോദിക്കുന്നില്ല, ഈ അസുഖം എന്നെങ്കിലും മാറുന്നേ മാറട്ടെ, ഇനി ഒരു മാന്ത്രികരുടെ അടുത്തോ ഒരു ആശുപത്രിയിലോ ഒരു ഡോക്ടറെ അടുത്തോ ഞാൻ പോകുന്നില്ല, എൻ്റെ ഈശ്വരൻ മാറ്റട്ടെന്നൊരു തൃപ്തിയായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ തൊട്ടിത് വന്ന് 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 ഈ ഇരിപ്പിടം ഇവിടെ ചോദിച്ചു വാങ്ങിച്ചിരുന്നു. അപ്പോൾ പ്രശ്നം നോക്കി ഇത് എവിടെ എന്തുവാ വെക്കുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം.